നമസ്കാരം, എല്ലാ മലയാളി ജനങ്ങൾക്കും Golden Voice ചാനലിലേക്ക് സന്തോഷമാർന്ന സ്വാഗതം. എല്ലാ ദിവസത്തെയും കേരളത്തിലെ സ്വർണ്ണവില നിരക്കുകൾ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 18 ആഗസ്റ്റ് 2025 സംസ്ഥാനത്തെ സ്വർണ്ണവില വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. സ്വർണ്ണവില നിരക്കുകളിൽ പെട്ടെന്നുണ്ടാകുന്ന വില അപ്ഡേറ്റുകൾ ഈ ചാനലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ജനങ്ങൾക്ക് നേരിയ ആശ്വാസമേകി കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 9,275 രൂപയും ഒരു പവൻ 74,200 രൂപയുമാണ്. അതുപോലെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 10,118 രൂപയും ഒരു പവൻ 80,944 രൂപയുമാണ്. വിലകളിൽ പെട്ടെന്നുണ്ടാകുന്ന വില അപ്ഡേറ്റുകൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.